ഹലോ, നമ്മൾ തൃപ്പൂണിത്തറ ടെർമിനൽ മെട്രോ സ്റ്റേഷൻ കാണാൻ വേണ്ടി പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇത് കയറി ചെല്ലുമ്പോഴേ ഉള്ള തൂണുകളിലൊക്കെ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് നമ്മുടെ തൃപ്പൂണിത്തറ അത്തച്ചമയത്തിനോട് ബന്ധപ്പെടുത്തിയിട്ട് ആ ഒരു തരത്തിലുള്ള പെയിൻറ്റിംഗ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ലിഫ്റ്റിലാണ് കയറിയത്. അങ്ങനെ കയറി നമ്മൾ ഇറങ്ങിയ പാടന്നെ ഒരു സൈഡിലായിട്ടൊരു വലിയ മിറർ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മിററാണ്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നൃത്യ പറഞ്ഞ മ്യൂസിയം ഉണ്ട്. ഫ്രീ ആണ്. അപ്പം നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. നല്ല ഭംഗിയുണ്ട്. കയറുമ്പോൾ തന്നെ ലൈറ്റായിട്ടുള്ളൊരു മ്യൂസിക് ഉണ്ട്. അത് നല്ല സുഖമുണ്ട് കേട്ടോ. ഈ മ്യൂസിക് കേട്ടോണ്ട് ഇത് കാണാൻ നല്ലൊരു സുഖമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഈ നൃത്തരൂപങ്ങളുടെയൊക്കെ ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ ഉണ്ട്. നല്ല വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അതൊന്ന് ഒന്ന് കണ്ണോടിച്ച് നോക്കിയിട്ട് പിന്നെ വീണ്ടും നമ്മൾ ഇത് കാണാൻ വേണ്ടി തുടങ്ങി, ഈ രൂപങ്ങൾ, ഈ നൃത്തങ്ങൾ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഓട്ടംതുള്ളലും ചാക്യാർകൂത്തും നങ്ങ്യാർ എല്ലാം ഉണ്ട്, മോഹിനിയാട്ടവും എല്ലാതും ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഈ ചെയ്ത വർക്കൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അതാ തോജുമോൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവനങ്ങോട്ട് വിട്ടുകൊടുത്തു. വലിയ ആളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവനിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ കണ്ടില്ലേ, വാതിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ രാജകീയ പ്രൗഢി ഇവിടെ കാണുന്നുണ്ട് നമ്മുടെ ഈ മെട്രോ സ്റ്റേഷനിൽ. നമുക്ക് ഫീൽ ചെയ്യും, ഒരു റോയൽ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ഇത് കണ്ടില്ലേ, അപ്പോൾ ഒന്ന് ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ രാമവർമ്മ, രാജശ്രീ രാമവർമ്മ സാറിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആദ്യം ഒരു കണ്ണാടി കണ്ടില്ല, അതേപോലെ ഒരു കണ്ണാടി ഈ സൈഡിലുണ്ട്, ഇങ്ങേ അറ്റത്തുണ്ട്. അപ്പോൾ തോജുമോൻ ഇതാ അവിടെ ഇതാ നോക്കുകയാണ് കണ്ണാടി. അവൻ അവനെ തന്നെ നോക്കിയൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് ഇറക്കാണ്, നമ്മളിങ്ങനെ പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങുമ്പോൾ വരെ ആ പ്രൗഢി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ മാപ്പൊക്കെ നോക്കി വെറുതെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിതാ നല്ല ഭംഗിയുള്ളൊരു ആനയുടെ മ്യൂറൽ പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നിന്ന് പിന്നെ ഇതാ നമ്മൾ വേഗം തന്നെ അവിടുന്ന് പോന്നു. വരുന്ന വഴിക്ക് ഒരു തട്ടുകട കണ്ടപ്പോൾ അവിടുന്ന് കുറച്ച് കടികൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പാർസൽ വാങ്ങിച്ചിട്ട് വരിക ചെയ്തത്. അപ്പോൾ അത് അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് വരുമ്പോഴാണിതാ ഫ്ലാറ്റിലൊക്കെ ഇതാ ഓരോ ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇതല്ലേ ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ. അപ്പോൾ ഇതാ കടി കൊണ്ടുവന്ന പാടെ ഇതാ അവൻ വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പം അത്രേ.